സംഘടനാ രംഗത്ത് പലതരം പ്രയാസങ്ങളും ഉണ്ടാകുന്നു, വിഷമങ്ങൾ ഉണ്ടാകുന്നു, ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കണം, അവനോട് മാത്രം ദുആ ഇരക്കണം, അവനോട് മാത്രം ഇസ്തിഗാസ ചെയ്യണം എന്ന് പറഞ്ഞ നമ്മളെ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരായി, ജിന്നിനോട് ഇസ്തിഗാസ ചെയ്യുന്നവരായി, ജിന്നോട് തേടാമെന്ന് വിചാരിക്കുന്നവരാണ്, വാദിക്കുന്നവരാണ് എന്നൊക്കെ നമ്മൾ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കൂടെയാണ് നിൽക്കുന്നത്, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെയാണ് നിൽക്കുന്നത്. 1950-കളിൽ അൽമനാറിൽ KM മൗലവി മെമ്പർഷിപ്പിന്റെ നിബന്ധനയായി, മെമ്പർഷിപ്പിന്റെ പ്രതിജ്ഞയായി എഴുതിയത് ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാമെന്നും ദീനിനെതിരല്ലാത്ത കാര്യങ്ങൾ നേതാവ് പറയുമ്പോൾ അനുസരിക്കാമെന്നും ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ്. നമ്മൾ അവിടെയാണ് നിൽക്കുന്നത്. ഇബാദല്ലാഹി എന്ന ദുർബലമായ ഹദീസ് നമ്മൾ ചർച്ചക്കെടുത്തതല്ല, നമ്മൾ ചർച്ചക്കെടുത്തതല്ല, നമ്മൾ ചർച്ചക്കെടുത്തതല്ല. പിന്നെയോ അള്ളാഹുവല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തെളിവായി ഹദീസ് പണ്ഡിത പുരോഹിതന്മാരെടുത്തപ്പോൾ നമ്മൾ പറഞ്ഞു, 1971 ആഗസ്റ്റിൽ ഉമർ മൗലവി പറഞ്ഞു, ദുർബലമാണ്, തെളിവിന് പറ്റുകയില്ല, തർക്കത്തിലിരിക്കുന്ന ശിർക്ക് ഇതിലില്ല. 80-ൽ ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് മദനി പറഞ്ഞു, 91-ൽ പറഞ്ഞു, 2004-ൽ മണ്ണാർക്കാട് സംവാദത്തിൽ പറഞ്ഞു. അത് തന്നെയാണ് 2012 വരെ പറഞ്ഞത്. 2012 വരെ നമുക്കൊരൊറ്റ തൗഹീദേ ഉള്ളൂ. തൗഹീദ് ശിർക്കാവുകയില്ല, ശിർക്ക് തൗഹീദാവുകയില്ല. മാത്രമല്ല ഇത് ഒരാരോപണമാണ് എന്ന് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുസ്തകത്തിൽ പറയുന്നു. ജിന്ന് പിശാച് റുഖിയ ശറയ്യ എന്ന പുസ്തകത്തിന്റെ 19-ാമത്തെ പേജിൽ പറയുന്നു, മുജാഹിദുകൾ ജിന്നിനോട് തേടാമെന്ന് വാദിക്കുന്നവരാണ് എന്നത് ആരോപണമാണ്, ആരോപണമാണ്, കെട്ടുകഥയാണ്, കള്ളത്തരമാണ് എന്ന്. അതുപോലെ അമാനി മൗലവിയുടെ പുസ്തകം KNM പ്രസിദ്ധീകരിച്ചതിൽ പറയുന്നു, സുബ്ഹാനക ഹദാ ബുഹ്താനുൻ അലീം, ഇത് ഭയങ്കരമായ അപവാദമാണ് എന്ന്. അതുകൊണ്ട് നമ്മൾ KNM-ന്റെ കൂടെയാണ്, നമ്മൾ ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശത്തിലാണ് നിലകൊള്ളുന്നത്, നമ്മൾ അള്ളാഹുവോട് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്, ഇസ്തിഗാസ ചെയ്യുന്നത്, ദുആ ഇരക്കുന്നത് എന്നതാണ് വസ്തുത. അതിനാൽ എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും നമ്മുടെ മനസ്സ് പതറേണ്ടതില്ല. എല്ലാം നന്മക്കാണ്, എല്ലാം നല്ലതിനാണ്. നമ്മൾ ഉഷാറാകണം, ഉണരണം. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ധാരാളമായി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു, എല്ലായിടത്തും പങ്കെടുക്കണം. അതുകൊണ്ട് ശിർക്കിൻ കാൽച്ചങ്ങല ചിരിക്കും യുഗത്തിന്റെ തെരുപ്പിൽ തൗഹീദിന്റെ ദണ്ഡടിച്ചാഴ്ത്താൻ സഹോദരങ്ങളെ മുന്നോട്ട് പോവുക.